നല്ല പശുക്കളെ ഏരിയ കേട്ടാ. ചട്ടിപ്പറമ്പ് ചന്തയാണ്.
വാച്ചിക്ക് നോക്കി എത്ര നേരം ഇരുന്ന് പിജുന്നു നോക്കി അതിന്റെ കായ് അതാ നോക്കണ്ടേ.
എന്താ കച്ചവടം? അപ്പൊ റിയാസൊക്കെ ഞാൻ നാട്ടിൽ പോവാ.
നിങ്ങളിവിടെ
ഞാൻ നാളെ മറ്റന്നാ കാണാം.
ഇത് പഠിച്ചു വിചാരിച്ച് പയപ്പിച്ചില്ല, നാളെ
എന്നാ
കേട്ടോളൂ.
പാത്രം കൗത്തി വെക്കും വേണ്ട,
എങ്ങനെ പോണു അപ്പം നിങ്ങൾ?
അത് ഉറപ്പാണ്.
ഇന്ന് ഇവിടുന്ന് നേരെ പെരിന്തൽമണ്ണ.
അത് അങ്ങനെ സ്ഥലത്ത് മേഞ്ഞ് നടക്കണ ബൈക്ക്
അപ്പം നിങ്ങൾ എൻ്റെ പാട് പോരില്ല.
ഇല്ല, അങ്ങോട്ടില്ല.
ആ
ഇനിയിപ്പോൾ ഇന്ന് നേരെ നാട്ടിൽ പോട്ടെ വേണ്ട.
അതാ അങ്ങോട്ട് പറയാൻ കാരണം.
മുസാഖാനോടേക്ക് ഞാൻ പോയിട്ടില്ല.
ആ
മുസാഖാനോട് ഇനി നാളെ എന്തായാലും ഞാൻ വരും കേട്ടോളൂ.
ആ
അപ്പം നമുക്ക് മറ്റന്നാ കാണാം കേട്ടോ.
നമ്മളത് ഏറ്റുട്ടിയത്
അല്ല, നിങ്ങളെന്നാ വിളിക്കുവോ?
ഞാൻ പോട്ടെ എന്നാ. ആ ഏത്? ആ ആ എന്താ കൂട്ടാ ഇവിടെ?
പാട്ടുപൂച്ചക്ക് മുന്തിയ ഉണ്ടാക്കാൻ
എന്താ നടത്തിയാ? എന്തല്ലേ
ഉണ്ടാക്കാൻ സാധനം ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പാലോ?
ഒരു 2-3 സെന്റ് സ്ഥലത്ത് ഇറക്കി കെട്ടാനും കൂടി അല്ലാത്ത ഏരിയ മനസ്സിലായി?
അതപ്പം നല്ലത്. അതിലെന്തേലും വന്നാ ഒരു മല, പോയാലെന്താ വരാൻ പോണൊന്നുമില്ല.
ആ മല ഇതിലാ നിക്കണ പറ്റും.
നൂറിനെ എനിക്ക് കിട്ടാന്ന്.
അത്ര മര്യാദ നല്ലതല്ല. വലിയ ഏത് പുളിച്ചനെ പോയിട്ട് 4 ദിവസം
അപ്പം എന്നാ ഞാൻ പോയിട്ടോളൂ.
എന്നാ നിങ്ങൾ വിട്ടോളൂ, എന്നാ ആയിക്കോട്ടെ.
നിങ്ങൾ നടാടം കഞ്ചത്തേക്ക് വരുമ്പോൾ എങ്ങനത്തേലും നിങ്ങൾക്ക് തന്നൊരു കാര്യമില്ല. ഞാൻ മഞ്ചാഞ്ചിൽ അവിടെ ഇവിടെയൊക്കെ കാണാൻ മനസ്സിലായി. അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു കൊണ്ടുപോയി.
അല്ല, അത് കച്ചവടം കഴിഞ്ഞോട്ടെ.
ആ ആയിക്കോട്ടെ.
ഇത് എല്ലാം കൊണ്ടും നാല് കാമ്പ് റെഡിയാണ്. പിന്നെ കുട്ടിയാ വണ്ടി കയറി ചവിട്ടി കുത്തി എന്നുള്ള പരാതിയാണ്. നിങ്ങൾ ATM വന്ന് ബക്കറ്റിട്ട് വരാം, ബക്കറ്റ് നട്ടിലേക്ക് കായും തരണം. അതല്ല നോക്കണ്ടേ? മജ്ജ് വാങ്ങുമ്പോ അതാ ആദ്യം നോക്കണ്ടേ. ഈനം തൊട്ട് പുക്കള് വരെ വരും അതിന് മടി. ഇതൊക്കെ ജീവിതത്തിൽ അതിന്റെ പുണ്ണാക്കാര സാധനം കാണാത്ത പറ്റാ. ഞാൻ ഇന്നലെ അങ്ങനെ മനസ്സിൽ കയറ്റിയിട്ടുള്ളൂ. സത്യം. ഞാൻ പെങ്ങളെടുക്കണോട് പറഞ്ഞ നമ്പർ ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഓൻ തരണ്ട് കണ്ടില്ല, അതിനെ കാട്ടി കിട്ടിയോ.